IRAN ഇൽ ISRAEL നടത്തിവരുന്ന OPERATION RISING LIONൽ IRAN ന്റെ ആണവ കേന്ദ്രം തകർത്തതായുള്ള സ്ഥിരീകരണവുമായി ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി. IRAN ഇലെ നത്താൻസ് ആണവ കേന്ദ്രത്തിൽ വൈദ്യുതി വിതരണം ISRAEL ആക്രമണത്തിന് ശേഷം നിലച്ചെന്നും ഇതിന് കാരണം ആണവ പ്ലാന്റിൽ വൻ നാശം ആയതാകാമെന്നും ഇന്റർനാഷണൽ ഏജൻസി വ്യക്തമാക്കി. വെള്ളിയാഴ്ചയായിരുന്നു നത്താൻസ് ആണവ കേന്ദ്രത്തിൽ ISRAEL ശക്തമായ ആക്രമണം അഴിച്ചുവിട്ടത്.
IRAN ഇലെ ഏറ്റവും തന്ത്രപ്രാധാന്യമുള്ള ആണവ നിലയത്തിലെ ISRAEL ആക്രമണം നടത്തിയ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ ISRAEL പുറത്തുവിട്ടിരുന്നു. നത്താൻസ് ആണവ നിലയത്തിലെ ISRAEL വ്യോമാക്രമണത്തിൽ ഏകദേശം 14,000 സെൻട്രിഫ്യൂജുകൾ തകരാനുള്ള സാധ്യതകളാണ് ഇന്റർനാഷണൽ ആറ്റമിക് എനർജി ഏജൻസി കണക്കാക്കുന്നത്. ഈ യന്ത്രങ്ങൾ വളരെ സെൻസിറ്റീവാണ്. നിലയത്തിലെ വൈദ്യുതി മുടങ്ങിയാലും ശേഷിക്കുന്ന സെൻട്രിഫ്യൂജുകൾ നശിക്കുവാനുള്ള സാധ്യതയും ഏറെയാണ്. അതേസമയം നത്താൻസ് ആണവ നിലയത്തിന്റെ അന്തർഭാഗം തകർന്നതായി സ്ഥിരീകരിച്ച് ISRAEL പ്രതിരോധ സേന പ്രസ്താവനയിൽ വ്യക്തമാക്കി. എന്നാൽ ഇതു സംബന്ധിച്ച് കൂടുതൽ പരിശോധനകൾ, വിലയിരുത്തലുകൾ ഇവ നടന്നുവരികയാണെന്നും സേന കൂട്ടിച്ചേർത്തു. അതേസമയം ISRAEL പൗരന്മാരെ ലക്ഷ്യമിട്ട് IRAN നടത്തുന്ന മിസൈൽ ആക്രമണങ്ങൾക്കെതിരെ പ്രതികരിച്ച് ISRAEL പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ്. TEHRAN ഇലെ അഹങ്കാരിയായ ഏകാധിപതി ഇപ്പോൾ നിഷ്ക്രിയനായ ഒരു ഭീകരനായി മാറിയിരിക്കുന്നുവെന്ന്, നിസ്സഹായരായ ജനങ്ങൾക്ക് മേൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് കനത്ത വില നൽകേണ്ടി വരുമെന്നും IRAN പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ പരാമർശിച്ച് ISRAEL പ്രതിരോധ മന്ത്രി വ്യക്തമാക്കി. International desk, Shekinah news.